കേരള സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തതിനെതിരെയുള്ള പ്രതിഷേധം ശക്തമാകുന്നു എന്നതാണ്. ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചാണ് വൈസ് ചാൻസലർ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്. ഇതിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് രജിസ്ട്രാറുടെ തീരുമാനം. അപ്പോൾ അങ്ങനെ ഒപ്പം തന്നെ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ വലിയ പ്രതിഷേധത്തിനും ഇന്ന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോവുകയാണ്. ഷീജയുണ്ട് തിരുവനന്തപുരത്ത് നിന്നല്ലേ?
Yes Sheeja, good morning.
Good morning Manu, Vinisha.
Sheeja, സർവകലാശാല കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത് വി സിയുടെ വി സിയെ മുൻനിർത്തിയുള്ള ചാൻസലറുടെ ആർ എസ് എസ് അനുകൂല നീക്കങ്ങൾക്കാണ്. ഇന്നലെയാണ് അതിന്റെ ഏറ്റവും നിയമവിരുദ്ധമായ തലങ്ങളിലേക്ക് കടന്നത്. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്ക് വി സി പോകുന്നു. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ചോദ്യം, നമുക്കറിയാം ഓരോ സർവകലാശാലയും പ്രവർത്തിക്കുന്നത് ആ സർവകലാശാല രൂപീകരിച്ചപ്പോഴുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കേരള സർവകലാശാലയ്ക്ക് അതിൻ്റെതായ നിയമമുണ്ട്. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ എവിടെയെങ്കിലും വി സിക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമുണ്ടോ? അതാണ് ആദ്യത്തെ ചോദ്യം.
തീർച്ചയായും മനു, ഏതായാലും ഈ സർവകലാശാല മനു പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ കലുഷിതമാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് സർവകലാശാലയുടെ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ വി സിയെ വെച്ച് നടത്തുന്ന നീക്കങ്ങൾ തന്നെയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഇന്നലെ ഇറങ്ങിയ ഉത്തരവെന്ന് പറയുന്നത്. ധൃതി പിടിച്ച് ഒരു ഉത്തരവ്, സസ്പെൻഷൻ ഉത്തരവിറക്കുന്നു. അതിന് തൊട്ടു പിന്നാലെ വി സി ആകട്ടെ ഇവിടെ നിന്നും റഷ്യയിലേക്ക് യാത്രയുമാകുന്നു. അതായത് ഒരു യാത്ര പുറപ്പെടുത്തിയ കുറച്ച് ദിവസത്തേക്ക് എട്ടാം തീയതി വരെ അദ്ദേഹം സ്ഥലത്തില്ല. അതിന് മുന്നോടിയായി തന്നെ ഇത്തരത്തിൽ അടിയന്തരമായ ഒരു നീക്കത്തിലൂടെ സസ്പെൻഡ് ചെയ്യുക എന്നുള്ളൊരു തീരുമാനമാണ് രാജ്ഭവനിൽ നിന്നും വി സിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളാണ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കാണേണ്ടത്, കേരള സർവകലാശാല ഉൾപ്പെടെയുള്ള ഓരോ സർവകലാശാലയ്ക്കും അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളും ആ ചട്ടങ്ങളുമുണ്ട്. പക്ഷേ ആ ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് നിലവിലിപ്പോൾ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം തന്നെയാണ് ഇവിടെ ഏറ്റവും പ്രസക്തമാകുന്ന കാര്യം. കാരണം സർവകലാശാലയുടെ ചട്ടപ്രകാരം സർവകലാശാലയുടെ ഉന്നത ബോഡി എന്ന് പറയുന്നത് അതിന്റെ സിൻഡിക്കേറ്റ് ആണ്. സിൻഡിക്കേറ്റ് ചർച്ച ചെയ്ത് വേണം ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കാൻ. പക്ഷേ അത്തരത്തിലൊരു നീക്കവും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമാണ് ഏറെ പ്രസക്തമാകുന്ന വിഷയവും. അതോടൊപ്പം തന്നെ ഈ നടപടി ഈ നടപടിയിൽ പറയുന്ന വാദങ്ങളും വിചിത്രമാണ് എന്നുള്ള കാര്യമാണ് മനു, വിനിഷ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം നമുക്കറിയാം, നമ്മളെല്ലാവരും കണ്ടതാണ് ഇവിടെ സർവകലാശാലയിൽ ഏത് രീതിയിലാണ് പ്രതിഷേധമൊക്കെ ഈ കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരത്തോടു കൂടി ഉണ്ടായത് എന്നുള്ള കാര്യം. ഇവിടെ ഗവർണർ എത്തുന്നതിന് മുൻപാണ് സർവകലാശാലയുടെ രജിസ്ട്രാർ ഇവിടെ ഇത്തരത്തിൽ ആർ എസ് എസ് ഭാരതാംബ ചിത്രം വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണെങ്കിൽ അത് നടപ്പാക്കാൻ സാധിക്കുകയില്ല, റദ്ദാക്കേണ്ടി വരുമെന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ആ പരിപാടി റദ്ദാക്കുന്നു എന്നുള്ള കുറിപ്പടക്കം ആ ഉത്തരവടക്കം നൽകുകയും ചെയ്തിരുന്നു അതിന്റെ സംഘാടകർക്ക്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സസ്പെൻഷൻ ഉത്തരവിറങ്ങുമ്പോൾ നമുക്ക് ആ സസ്പെൻഷൻ ഉത്തരവിൽ കാണാൻ സാധിക്കുന്നത് ഗവർണർ വേദിയിലിരിക്കുമ്പോൾ ആ പരിപാടി റദ്ദാക്കി എന്ന് പറഞ്ഞുള്ള മെസ്സേജ് കൊടുത്തു, അത്തരത്തിലൊരു കമ്മ്യൂണിക്കേഷൻ പോയി എന്നുള്ളതാണ്. പക്ഷേ അത് തീർത്തും തെറ്റാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനൊപ്പം തന്നെയാണ് എടുത്തു പറയേണ്ടത്, ഇവിടെ ഏത് മതചിഹ്നമാണ് ഉപയോഗിച്ചത് എന്നുള്ളത് വ്യക്തമല്ല എന്ന രീതിയിലുള്ളൊരു മറുപടി കൂടി എന്നുള്ളൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ നിലവിൽ ആ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇതിൽ നിയമവശം പരിശോധിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ തീരുമാനിച്ചിട്ടുള്ളത്. സർക്കാരടക്കം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്, ഇത് നിയമപരമായ രീതിയിൽ മുന്നോട്ട് പോകും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ സർക്കാരിന്റെ തലങ്ങളിൽ ഇതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കുന്നുണ്ട്. രജിസ്ട്രാറും ആ രീതിയിൽ നിയമവശങ്ങൾ പരിശോധിച്ച് അദ്ദേഹം സ്വന്തം നിലയ്ക്ക് നിയമ നടപടിയുമായി മുന്നോട്ട് പോകുക എന്നൊരു തീരുമാനം തന്നെയാണ് കൈക്കൊണ്ടിട്ടുള്ളത്. അത് അദ്ദേഹം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഒരു ഭാഗത്ത് ആ രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു ഭാഗത്ത് വി സിയുടെ നടപടിക്കെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം രാത്രി ഏകദേശം പന്ത്രണ്ട് മണിവരെയും ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് തന്നെയാണ് തലസ്ഥാനം വേദിയായത് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ സർവകലാശാല കവാടത്തിന് മുന്നിലായി എസ് എഫ് ഐ പ്രവർത്തകർ ബാനറും ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വി സിയുടെയും അതോടൊപ്പം തന്നെ ചാൻസലറായിട്ടുള്ള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടെയും നടപടികൾക്കെതിരെ ഹിറ്റ്ലറോടും മുസോളിനോടും പോലും ഞങ്ങൾ തോറ്റിട്ടില്ല, പിന്നെയാണോ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്നുള്ള ബാനറൊക്കെയായിരുന്നു ഇവിടെ ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. ആ രീതിയിൽ സർവകലാശാലയ്ക്ക് മുന്നിൽ ആ പ്രതിഷേധം ഉയർന്നിരുന്നു. അതിനൊപ്പം തന്നെയാണ് രാജ്ഭവനിലും എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ഒക്കെ പ്രതിഷേധ മാർച്ചും കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഇന്നും എസ് എഫ് ഐയുടെ പ്രതിഷേധ പ്രകടനം രാജ്ഭവനിലേക്ക് തീരുമാനിച്ചിട്ടുണ്ട്. ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുക, വി സിയുടെയും അതോടൊപ്പം തന്നെ ചാൻസലറായിട്ടുള്ള ഗവർണറുടെയും നടപടികൾക്കെതിരെ, തെറ്റായ നീക്കങ്ങൾക്കെതിരെ, ആർ എസ് എസ് വൽക്കരണത്തിനെതിരെ ഒരു തരത്തിലുള്ള സന്ധിയിൽ സന്ധി ചേരാത്ത രീതിയിലുള്ള സമരവുമായി മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് നിലവിൽ ഇവർ തീരുമാനിച്ചിട്ടുള്ളതും. ആ രീതിയിൽ പ്രതിഷേധം പക്ഷേ അത് വിദ്യാർത്ഥി യുവജന സംഘടനകളിൽ മാത്രം നിൽക്കുന്ന ഒന്നല്ല, അധ്യാപക സംഘടനകൾ ഉൾപ്പെടെ ഈ വി സിയുടെ നടപടിക്കെതിരെ രംഗത്തെത്തി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രസക്തമായ കാര്യം. മനു, വിനിഷ.
തീർച്ചയായും ഷീജ, ഈ പറഞ്ഞതുപോലെ വിനിഷ, ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സ്വാഭാവികമായി ഇത് നിയമവിരുദ്ധമായ നടപടിയായതുകൊണ്ട് തന്നെ ഇന്ന് രജിസ്ട്രാർ അദ്ദേഹത്തിന്റെ സീറ്റിലേക്ക് തന്നെ വരും. ആ സമയത്ത് എന്തുണ്ടാകും എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
വലിയ രീതിയിലുള്ള പ്രതിഷേധം മറ്റ് വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ സാധ്യതയുണ്ട്.
സ്വാഭാവികമായും ഗവർണറെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ ചാൻസലറെ അനുകൂലിക്കുന്ന സംഘടനകളുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതുകൂടി നമുക്ക് ചോദിക്കാം. ഷീജ, ഇത് ഈ സസ്പെൻഷൻ നിയമവിരുദ്ധമായതുകൊണ്ട് തന്നെ ഇന്ന് രജിസ്ട്രാർ സർവകലാശാലയിലേക്ക് എത്തും, അദ്ദേഹത്തിന്റെ സീറ്റിലേക്ക് എത്തും. അപ്പോൾ സ്വാഭാവികമായും ഈ ചാൻസലറെ അനുകൂലിക്കുന്ന, വി സി അനുകൂലിക്കുന്ന ആർ എസ് എസ് അനുകൂല സംഘടനകളും അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ആ രീതിയിലുള്ള പ്രതിഷേധങ്ങളും ഇന്നുണ്ടാകുമോ? അതും വളരെ ഗൗരവത്തോടെ കണക്കിലെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായും മനു, വിനിഷ, അതിൽ അത്തരത്തിലുള്ള നടപടികളും ഇന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും രജിസ്ട്രാർ തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്, താൻ നിയമപരമായ രീതിയിൽ മുന്നോട്ട് പോകും. തന്നെ നിയമിച്ചത് നിയമപരമായി തന്നെ ഈ രജിസ്ട്രാർ എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് നിയമിച്ചതെന്ന് പറയുന്നത് സിൻഡിക്കേറ്റ് ആണ്. അതുകൊണ്ട് സിൻഡിക്കേറ്റിനാണ് അതിൻ്റെ ഒരു അധികാരം. തന്നെ പുറത്താക്കാനോ തനിക്കെതിരെ നിയമ നടപടി അല്ലെങ്കിൽ ശിക്ഷാ നടപടി സ്വീകരിക്കാനുള്ള അധികാരവും സിൻഡിക്കേറ്റിനാണ്. അല്ലാത്തിടത്തോളം കാലം താൻ ഈ തൻ്റെ ജോലി ഉത്തരവാദിത്വങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകും എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കിയത്. അപ്പോൾ അദ്ദേഹം ഇന്ന് ഇവിടെ കേരള സർവകലാശാലയിൽ അദ്ദേഹം ഇന്ന് എത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം എത്തുകയാണെങ്കിൽ അദ്ദേഹത്തെ തടയുക എന്നുള്ളത് ഒരു നീക്കവുമായി എ ബി വി പിയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ബി ജെ പി അനുകൂല ആർ എസ് എസ് അനുകൂല സംഘടനകളുടെ ഭാഗത്ത് നിന്നുള്ള പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യതയും സ്വാഭാവികമാണ്. അതിനെ പ്രതിരോധിക്കുന്ന നടപടി ഇപ്പുറത്ത് നിന്നും ഉണ്ടാകും എന്നുള്ളതിൽ തർക്കമില്ല. ഏതായാലും ആ രീതിയിലുള്ള സംഘർഷത്തിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങാനുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇനി ഇന്ന് ഇന്ന് തന്നെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുക എന്നുള്ളത് കൂടിയാണ് രജിസ്ട്രാർ ആലോചിക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളും ഒരു ഭാഗത്ത് പുരോഗമിക്കുകയാണ്.
തീർച്ചയായും ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം, മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ അധികാരപരിധിയാണല്ലോ. വി സിക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമുണ്ടോ എന്ന വിഷയമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. ഷീജ, അതുമായി ബന്ധപ്പെട്ട് നമുക്കൊന്ന് പരിശോധിച്ചാൽ എവിടെ വരെയാണ് വി സിയുടെ അധികാരപരിധി ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ? എനിക്ക് തോന്നുന്നു പരമാവധി ഒരു അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് വരെ വേണം എതിരെ വരെ വേണമെങ്കിൽ നടപടിയെടുക്കാനുള്ള അധികാരം വി സിക്കുണ്ട്. അതിനു മുകളിൽ ഇപ്പോൾ ഡെപ്യൂട്ടി രജിസ്ട്രാറുണ്ട്, ജോയിന്റ് രജിസ്ട്രാറുണ്ട്, പിന്നെ രജിസ്ട്രാറുണ്ട്. ഇവർക്കെതിരെയൊക്കെ നടപടിയെടുക്കണമെങ്കിൽ അതിന് സിൻഡിക്കേറ്റിന് മാത്രമാണ്, അതെ സിൻഡിക്കേറ്റിന് മാത്രമാണ് അധികാരമുള്ളത്.
സിൻഡിക്കേറ്റ് യോഗം ചേരണം. സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർത്ത് അതിലൊരു തീരുമാനമുണ്ടായെങ്കിൽ മാത്രമേ അത്തരത്തിലൊരു നടപടി കൈക്കൊള്ളാൻ കഴിയൂ.
ആ കാരണം സിൻഡിക്കേറ്റ് ആണ് രജിസ്ട്രാറെ നിയമിച്ചിരിക്കുന്നത്. അതൊരു പ്രശ്നം. മറ്റൊന്ന്, ഇവിടെ വി സിയുടെ ന്യായീകരണം എന്താണ്? കേരള സർവകലാശാല ആക്ടിലെ പത്ത് ക്ലോസ് പതിമൂന്ന് പ്രകാരമാണ് നടപടിയെടുത്തതെന്നാണ്. നമ്മൾ ആ പത്ത് പതിമൂന്ന് ക്ലോസ് ഒന്ന് വിശദമായി പരിശോധിച്ചാൽ ഇതുപോലെ അച്ചടക്ക നടപടികൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള നിയമന നടപടികൾക്കോ വി സിക്ക് അധികാരമില്ല എന്നാണ് ആ ക്ലോസും പറഞ്ഞു വെക്കുന്നത്. ചുരുക്കം ചില ചെറിയ അധികാരങ്ങൾ മാത്രമാണ് പത്ത് പതിമൂന്ന് എന്ന ക്ലോസിൽ പറയുന്നത്. പിന്നെ വി സിയുടെ ഈ വാദങ്ങൾ എങ്ങനെ നിലനിൽക്കും?
തീർച്ചയായും മനു, അത് തന്നെയാണ്. സർവകലാശാല ചട്ടങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് ഇതിൽ സിൻഡിക്കേറ്റ് അംഗങ്ങളായാലും അല്ലെങ്കിൽ സർക്കാരായാലും ഒക്കെ കൃത്യമായി കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. സർവകലാശാലയുടെ ഒരു ചട്ടപ്രകാരവും വി സിക്ക് ഇത്തരത്തിലുള്ളൊരു നടപടി രജിസ്ട്രാർക്കെതിരെ എടുക്കാൻ വേണ്ടി സാധിക്കില്ല. അതിന്റെ പരമോന്നത അധികാരം നൽകിയിരിക്കുന്നത് സിൻഡിക്കേറ്റിനാണ്. സിൻഡിക്കേറ്റാണ് അദ്ദേഹത്തെ നിയമിച്ച അതോറിറ്റി പോലും കേരള സർവകലാശാലയുടെ സിൻഡിക്കേറ്റാണ്. അപ്പോൾ എങ്ങനെയാണ് സിൻഡിക്കേറ്റ് നിയമിച്ച സിൻഡിക്കേറ്റിൻ സിൻഡിക്കേറ്റിൻ്റെതായിട്ടുള്ളൊരു തീരുമാനത്തിലൂടെ ചുമതല ഏറ്റിട്ടുള്ള രജിസ്ട്രാർക്കെതിരെ നടപടി വി സി സ്വീകരിക്കുക എന്നുള്ളതാണ്. അതിൽ ഈ സർവകലാശാലയുടെ ചട്ടം പത്ത് പതിമൂന്ന് പ്രകാരമാണ് ഇത്തരത്തിലൊരു നടപടി എടുത്തത് എന്ന് അവകാശപ്പെടുമ്പോൾ പോലും അതിന് നിയമസാധുത ഇല്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് നിയമവിദഗ്ധരുമായി ബന്ധപ്പെടുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന കാര്യം കൂടി സൂചിപ്പിക്കേണ്ടതാണ്. ആ രീതിയിലാണ് സർവകലാശാലയുടെ ചട്ടങ്ങളുള്ളത്. അതുകൊണ്ട് ചട്ടങ്ങൾ പോലും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ളൊരു നടപടി അതാണ് വി സിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇതിന് കൃത്യമായിട്ടുള്ള ഉപദേശം ഗവർണറിൽ നിന്നുകൂടി, അതായത് സർവകലാശാലയുടെ ചാൻസലറിൽ നിന്നുകൂടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ അതുകൊണ്ട് ഇതിനെ കൃത്യമായ രീതിയിൽ നിയമപരമായ രീതിയിൽ നേരിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളത് അതുകൊണ്ട് തന്നെയാണ് രജിസ്ട്രാറും സർക്കാരും ഒക്കെ ആ തീരുമാനിച്ചിരിക്കുന്നത് എന്നതുകൂടിയാണ് ഈ ഒരു ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കേണ്ടത്. അതിനൊപ്പം തന്നെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നു മനു. ഇന്നിപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഇന്ന് മുതൽ എട്ടാം തീയതി വരെ നിലവിൽ ഇവിടെ വി സി I ചുമതലയിൽ, താൽക്കാലിക വി സി I ചുമതലയിലുണ്ടായിരുന്ന ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ അവധിയിലാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് മുതൽ എട്ടാം തീയതി വരെ സിസ തോമസിനാണ് ഇവിടുത്തെ അധിക ചുമതല നൽകിയിട്ടുള്ളത്. അപ്പോൾ സിസ തോമസിനെതിരെയുള്ള പ്രതിഷേധവും സ്വാഭാവികമായും നമുക്കറിയാം, നേരത്തെ തന്നെ സിസ തോമസിന്റെ തെറ്റായ നടപടികൾക്കെതിരായിട്ടുള്ള പ്രതിഷേധം എസ് എഫ് ഐ ഒരു ഭാഗത്ത് കെ ടി യുമായി ബന്ധപ്പെട്ട് തുടർന്ന ഒരു പശ്ചാത്തലം കൂടി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സിസ തോമസ് കൂടി ഇന്ന് ഇവിടെ എത്തുകയാണെങ്കിൽ അതും മറ്റൊരു പ്രതിഷേധത്തിന് വഴിവെക്കും എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല.
ശരി, അപ്പോൾ സ്വാഭാവികമായും ഇന്ന് വലിയ പ്രതിഷേധങ്ങളിലേക്കാണ് കേരള സർവകലാശാല പോകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ,
ഓക്കെ, thank you Sheeja, നമുക്ക് പിന്നീട് കാണാം. വിനിഷ, വളരെ പ്രധാനപ്പെട്ട നിയമപരമായ പ്രശ്നങ്ങൾ നമുക്കിവിടെ സംഘപരിവാർ ആർ എസ് എസ് എങ്ങനെയാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അല്ലെങ്കിൽ നമ്മുടെ ഉന്നത കലാലയങ്ങളെ, സർവകലാശാലകളെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്ന സമയത്ത് നമുക്കറിയാം എന്തൊക്കെയായിരുന്നു സർവകലാശാലകളിൽ കാണിച്ചു കൂട്ടാൻ അയാൾ ശ്രമിച്ചതെന്നറിയാം. അതിനുശേഷം രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ വന്നപ്പോൾ നമ്മളൊക്കെ ആദ്യത്തെ ഒരു പെരുമാറ്റമൊക്കെ കണ്ടപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു അതെ കുറച്ചുകൂടി അതെ ഒരയവ് വരും എന്ന് പ്രതീക്ഷിച്ചു.
കുറച്ചൊന്ന് പ്രതീക്ഷിച്ചിരുന്നു ഒരയവ് വരും, അതല്ലെങ്കിൽ
പക്ഷേ ആ പ്രതീക്ഷകളൊക്കെ വെറുതെയായിരുന്നു എന്ന്
അസ്ഥാനത്താണ് എന്ന് ഓരോ നടപടിയും ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് തെളിയിക്കുന്നുണ്ട്. ഇന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധം അത് എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്നായാലും
തീർച്ചയായും ആ നടപടികളിൽ അത്ഭുതം വേണ്ട എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അദ്ദേഹം അദ്ദേഹം കറക്റ്റ് ഒരു ആർ എസ് എസ്സുകാരനാണ്.
അതെ, കൃത്യമായിട്ടുള്ള അജണ്ടയോട് കൂടി കൃത്യമായ ഇതാ നമ്മുടെ പ്രേക്ഷകരൊക്കെ തന്നെ പറയുന്നുണ്ട്, ഗവർണർ സംസ്ഥാനത്തെത്തിയത് കൃത്യമായ തിരക്കഥയോട് കൂടി തന്നെയാണ്, കാവ്യവൽക്കരണം നടപ്പാക്കുക എന്നുള്ളത് തന്നെയാണ് ഗവർണറുടെ അജണ്ട എന്ന് പറയുന്നുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാം തന്നെ.
അതെ, പക്ഷെ ഇവിടെ പറ്റിപ്പോയൊരു അബദ്ധം എന്ന് പറയുന്നത് ഇത് കേരളമാണ് എന്ന് തിരിച്ചറിയാൻ ഇവർക്കാർക്കും കഴിയാതെ പോകുന്നു എന്നതാണ്. മറ്റിടങ്ങളിലേതുപോലെയല്ല കേരളം എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ സർവകലാശാലയിൽ സംഭവിച്ചു നോക്കൂ, എല്ലാം നിയമവിരുദ്ധമാണ്. കേരള സർവകലാശാലയുടെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. തുടക്കം മുതൽ വേണമെങ്കിൽ നമുക്ക് എണ്ണി പറയാം. ഒന്ന്, ഈ പറയുന്ന രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ വൈസ് ചാൻസലർക്ക് അധികാരമില്ല. കാരണം രജിസ്ട്രാറെ നിയമിക്കുന്നത് സർവകലാശാലയുടെ സിൻഡിക്കേറ്റാണ്.
സർവല സിൻഡിക്കേറ്റ് ആണ്,
ആ സിൻഡിക്കേറ്റിന് മാത്രമാണ് രജിസ്ട്രാർക്കെതിരെ എന്തെങ്കിലും നടപടി എടുക്കണമെങ്കിൽ അധികാരമുള്ളൂ. മൂന്ന് രജിസ്ട്രാറുകളാണ്. ഒന്ന് assistant registrar, deputy registrar, joint registrar, പിന്നെ രജിസ്ട്രാർ.
joint registrar, deputy registrar,
അങ്ങനെയാണ് അതിന്റെ ഘടന എന്ന് പറയുന്നത്. ഇതിൽ പരമാവധി വി സിക്ക് വേണമെങ്കിൽ ഒരു അസിസ്റ്റന്റ് രജിസ്ട്രാർക്കെതിരെ വരെ വേണമെങ്കിൽ അച്ചടക്ക നടപടി സ്വീകരിക്കാം. അതിനു മുകളിൽ ഒരു തരത്തിലുള്ള നടപടിയും പറ്റില്ല. അതിന് സിൻഡിക്കേറ്റ് ചേർന്നേ പറ്റൂ. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഇവർ പറയുന്നത് സർവകലാശാല ചട്ടത്തിന്റെ പത്ത് ക്ലോസ് പതിമൂന്ന് ഉപയോഗിച്ചാണ് ഈ നടപടി എന്നാണ്. ഞങ്ങളത് പരിശോധിച്ചു. ആ ക്ലോസിൽ പറയുന്നത് വളരെ വ്യക്തമാണ്. ഏതെങ്കിലും തരത്തിൽ അച്ചടക്ക നടപടിക്കോ നിയമ നടപടിക്കോ വി സിക്ക് അധികാരം, നിയമന നടപടിക്കോ വി സിക്ക് അധികാരമില്ല. പകരം ചെറിയ ചില കാര്യങ്ങൾ, ഇപ്പോൾ ഡെയിലി റൂട്ടീനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചില ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് വേണമെങ്കിൽ ഇടപെടാം.
അതിലിടപെടാം.
പക്ഷേ ആ ഇടപെടലിന് പിന്നീട് സിൻഡിക്കേറ്റിന്റെ അംഗീകാരം അംഗീകരിക്കണം എന്നാണ് ആ ക്ലോസും പറയുന്നത്. അപ്പോൾ ഇവിടെ പൂർണ്ണമായും നിയമവിരുദ്ധമാണ്. ഇതൊന്നും അറിയാതെയല്ല ഇവർ ഇത് ചെയ്യുന്നത്, ഇവർക്കറിയാം ഈ ചെയ്യുന്നതൊക്കെ നിയമവിരുദ്ധമാണെന്ന്. പക്ഷേ മാധ്യമങ്ങളുടെ വലിയ പിന്തുണ ലഭിക്കും, സ്വാഭാവികമായി നമ്മുടെ സർവകലാശാലകളിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കാൻ കഴിയും. ആരിഫ് മുഹമ്മദ് ഖാനെ വല്ലാതെ പിന്തുണച്ചു പോയ പ്രതിപക്ഷത്തെ നമുക്കറിയാവുന്നതാണ്. ആ പ്രതിപക്ഷം സ്വാഭാവികമായിട്ടും ഇവിടെ സ്വീകരിക്കാൻ പോകുന്നത് ഒരു കാരണവശാലും അവർ ചാൻസലറെ കുറ്റപ്പെടുത്താൻ തയ്യാറാകില്ല. പകരം അവർ സർക്കാരിനെതിരെ നിലപാട് സ്വീകരിക്കാനാണ് മുന്നിൽ നിൽക്കുക.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന നടപടികളിലേക്ക് സംഘപരിവാരം കടക്കുന്നത് എന്ന് വളരെ കൃത്യമായി നമുക്ക് പറയേണ്ടി വരും. പക്ഷേ ഒരിക്കൽ കൂടി പറയുന്നു, ഇത് കേരളമാണ്, ഇതൊക്കെ ഇവിടെ തിരിച്ചറിയപ്പെടും.
അത് കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ടോ? ഇന്നലെ സർവകലാശാല കവാടത്തിൽ നേരത്തെ ഷീജ കാണിച്ച ആ വിഷ്വൽ ബാനർ മറിഞ്ഞു കിടക്കുകയായിരുന്നു.
ആ
പക്ഷെ ആ ബാനറിൽ കൃത്യമായിട്ട് എസ് എഫ് ഐ പ്രവർത്തകർ എഴുതിയിട്ടുണ്ട്, ഹിറ്റ്ലർ തോറ്റു, മുസോളിനി തോറ്റു, സർ സി പി തോറ്റു മടങ്ങി, എന്നിട്ടാണോ രാജേന്ദ്ര എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേരളമാണ് എന്ന് കൃത്യമായി വിദ്യാർത്ഥി സംഘടനകൾ, വിദ്യാർത്ഥി സഖാക്കൾ പറഞ്ഞു വെക്കുന്നുണ്ട്.
എസ് എഫ് ഐ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയാണ് നിലപാട് ഉയർത്തത് അല്ലേ?
അതെ, എസ് എഫ് ഐ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലും പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്നും ആ പ്രതിഷേധം തുടരാൻ തന്നെയാണ് ഈ സംഘടനകളുടെ ഒക്കെ തീരുമാനം.
അവർ പറയുന്നത് വളരെ വ്യക്തമാണ്, ഗവർണർ ഗവർണറായി വന്നാൽ അംഗീകരിക്കും, എന്നാൽ
സംഖ്യയായി വന്നാൽ അംഗീകരിക്കില്ല എന്ന്.
ആ പ്രതിരോധം, ആ പ്രതിഷേധം വരും ദിവസങ്ങളിലും ശക്തമാക്കുമെന്നും എസ് എഫ് ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്കാണ് ഇന്ന് പോവുക.